നമ്മുടെ സാംസ്കാരിക പ്രവർത്തകർ സ്വതന്ത്രമായി സമൂഹത്തിൽ ഇടപെടേണ്ട വ്യക്തികളാണ്. ദേശാഭിമാനിയുടെ അവാർഡുകൾ ഈ നയം തന്നെയാണ് ഉയർത്തിപ്പിടിക്കുന്നത്. MTയും സാനുമാഷും ടി പത്മനാഭനും അടൂരും മുകുന്ദനും എല്ലാം നമ്മുടെ കേരളത്തിൻ്റെ അഭിമാന സ്തംഭങ്ങളായ പ്രതിഭകളാണ്. അവരുടെ രചനകളിൽ ആശാവഹമായ സന്ദേശങ്ങൾ ഉണ്ട്. അവരുടെ നിലപാടുകൾ സമൂഹം ശ്രദ്ധിക്കേണ്ടതുമുണ്ട്. അതൊക്കെ കണ്ടുകൊണ്ട് തന്നെയാണ് ഇത്തരം അവാർഡുകൾ അവരെ തേടിയെത്തിയത്. ദേശാഭിമാനിയുടെ പുരസ്കാരങ്ങളുടെ ലക്ഷ്യം വളരെ വ്യക്തമാണ്. അത് ജനങ്ങളെ വസ്തുതകൾ അറിയിക്കുക എന്ന കടമ നിറവേറ്റുന്നതിൻ്റെ ഭാഗമാണ്. സമഗ്ര സംഭാവനയ്ക്കുള്ള ഇത്തവണത്തെ പുരസ്കാരം ഡോക്ടർ എം ലീലാവതിക്കാണ്. അങ്ങനെ പറഞ്ഞാൽ അത് പൂർണ്ണമാകില്ല. ലീലാവതി ടീച്ചർ എന്നാണ് അവരെ പരക്കെ അറിയപ്പെടുന്നത്. ലീലാവതി ടീച്ചറെ മലയാളികൾ മുഴുവൻ ടീച്ചറെന്ന് ചേർത്തേ വിളിക്കാറുമുള്ളൂ. അപ്പോൾ ക്ലാസ് മുറികളിലെ മാത്രം അധ്യാപികയല്ല എന്നാണ് ആ സംബോധനയ്ക്ക് അർത്ഥം.